എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അമ്മ മലയാളത്തെക്കുറിച്ചാണ് പറയുന്നത്. അമ്മ മലയാളം എന്നത് അം അ മലയാളം, നമ്മൾ ശീർഷകത്തിൽ എഴുതിയിരിക്കുന്നതും അങ്ങനെയാണ്, അം അ മലയാളം. എന്തുകൊണ്ടാണ് ഈ അം അ മലയാളം എന്ന് എഴുതിയിരിക്കുന്നത്? അതിന് ഒരു കാരണമുണ്ട്. ഇതിനിടെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അക്ഷരമാല അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അക്ഷരമാല വൃത്തിയായും വ്യക്തമായും എഴുതുകയുണ്ടായി. അതിൽ നാൽപ്പത്തി ഒൻപത് അക്ഷരങ്ങളാണ് ഉണ്ടായിരുന്നത്. അം അ എന്ന രണ്ട് അക്ഷരങ്ങൾ അതിലുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കുട്ടി പഠിച്ചിരിക്കുന്ന ആ കുട്ടിയുടെ ബോധ്യതലങ്ങളിൽ മലയാളത്തിന് നാൽപ്പത്തി ഒൻപത് അക്ഷരങ്ങളാണ് ഉള്ളത്. ഇത് ആരുടെയും കുറ്റമല്ല. ആ കുട്ടിയുടെ ബോധ്യതലങ്ങളിലേക്ക് അങ്ങനെ ഒരു അറിവാണ് ഒന്നാം ക്ലാസ്സിൽ കിട്ടിയിരിക്കുന്നത്. നാൽപ്പത്തി ഒമ്പത് അക്ഷരങ്ങളേ ഉള്ളൂ. അം അ എന്ന് രണ്ട് അക്ഷരങ്ങൾ ഇല്ല. വളരെയേറെ പ്രയാസപ്പെടേണ്ടി വരുന്നു നാൽപ്പത്തി ഒൻപത് അക്ഷരങ്ങളേ ഉള്ളൂ മലയാളത്തിൽ എന്ന് ബോധ്യങ്ങളിലേക്ക് ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു കുട്ടിയെ അമ്പത്തിയൊന്ന് അക്ഷരങ്ങൾ ഉണ്ട്, അം ആ എന്ന് രണ്ട് അക്ഷരങ്ങൾ കൂടി ഉണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുവാൻ. പറഞ്ഞ് വിശ്വസിപ്പിച്ചതിന് ശേഷം മാത്രമേ ആ കുട്ടി അത് എഴുതുവാൻ സന്നദ്ധമാവുകയുള്ളൂ എന്നത് ഒരു വലിയ വാസ്തവമാണ്. കാരണം കുട്ടികളുടെ മനസ്സ് എന്ന് പറഞ്ഞ് തെളിഞ്ഞ സ്ലേറ്റാണ്. അതിൽ ആദ്യം എഴുതി വയ്ക്കുന്നത് എന്താവുമോ അതായിരിക്കും അവർ നേടുന്ന പരമമായ സത്യം, അല്ലെങ്കിൽ ഏറ്റവും വലിയ അറിവ്. അതുകൊണ്ട് തന്നെ ആ അറിവിനെ പരിഷ്കരിക്കുമ്പോൾ നമ്മൾ ഏറെ പ്രയാസപ്പെടേണ്ടി വരുന്നുണ്ട്. തിരുത്തലാണെങ്കിലോ അതിനേക്കാൾ അധികം. ഇവിടെയാണ് പഴമക്കാർ പറഞ്ഞ ആ ഒരു വലിയ വാക്യം, ആ ഒരു ആപ്തവാക്യം നാം വീണ്ടും വീണ്ടും ഓർക്കുന്നത്. ആശാന് അക്ഷരമൊന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴക്കും ശിഷ്യന്, നാൽപ്പത്തൊൻപത് പിഴക്കും ശിഷ്യന് എന്നല്ല നമ്മുടെ പഴമക്കാർ പറഞ്ഞിട്ടുള്ളത്. ഈ പഠിപ്പിക്കുന്ന ഭാഷാ അധ്യാപകർ ഒരു നിമിഷം ഈ പഴമക്കാർ പറഞ്ഞിരിക്കുന്ന ആപ്തവാക്യം പോലും ഓർക്കാതെയാണല്ലോ നാൽപ്പത്തിയൊൻപത് അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നതെന്നതാണ് സങ്കടകരമായ വാസ്തവം. ആശാൻ അക്ഷരമൊന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴക്കും ശിഷ്യന് എന്നാണ് പഴമക്കാർ പറഞ്ഞിട്ടുള്ളത്. പഴഞ്ചൊല്ലിൽ ഒന്നിലും പതിരില്ല എന്നതാണ് വാസ്തവം. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്കയും ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും. സാങ്കേതിക വിദ്യ എത്ര കണ്ട് വികസിച്ചാലും എത്ര നൂതന സങ്കേതങ്ങൾ കൊണ്ടുവന്നാലും പഴമക്കാർ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ അകം പൊരുളായി ആപ്തവാക്യമായി എന്നേക്കും നിലനിൽക്കും എന്നത് മറക്കാതിരിക്കുക. ഒന്നുകൂടി പറയട്ടെ, ആശാൻ അക്ഷരമൊന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴക്കും ശിഷ്യന്. മലയാള ഭാഷയിൽ അമ്പത്തിയൊന്ന് അക്ഷരങ്ങളാണ്. അതിനാൽ അക്ഷരമാല പഠിപ്പിക്കുമ്പോൾ അം ആ മലയാളത്തെക്കുറിച്ച് ഓർക്കുക. അം ആ എന്നീ രണ്ട് അക്ഷരങ്ങളെ വെട്ടിമാറ്റുന്നവർ കൂട്ടിച്ചേർക്കുവാൻ കൂടി ബാധ്യസ്ഥരാണ് എന്ന് ഓർക്കുക. വെട്ടിമാറ്റുന്നവർ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ നട്ടു നനച്ച അക്ഷരമാലകളെ അല്ല നിങ്ങൾ വെട്ടിനിരത്തുന്നത്. പണ്ടുള്ള കുറേ മനുഷ്യരുടെ കുറേ വർഷങ്ങളുടെ തപസ്യയാണ് ഇന്ന് നാം നേടുന്ന അറിവുകൾ, പ്രത്യേകിച്ചും നമ്മുടെ അമ്പത്തി ഒന്ന് അക്ഷരങ്ങൾ. അതിനെ തനിക്ക് താൻ തോന്നിയതുപോലെ വെട്ടിമാറ്റുന്നവർ ഒരു കാര്യം ഓർക്കുക, കൂട്ടിച്ചേർക്കുവാൻ കൂടി നിങ്ങൾ ബാധ്യസ്ഥരാണ്. മഴമംഗലത്തിൻ്റെ ഈ വാക്യങ്ങൾ കൂടി ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അമ്പത്തിയൊന്ന് അക്ഷരങ്ങളാണ് മലയാളത്തിന്. അതിസാങ്കേതിക വിദ്യ അതിവേഗത്തിൽ വളരുമ്പോഴും എത്ര തന്നെ നിങ്ങൾ പരിഷ്കരണവാദികൾ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നാലും ഓർക്കുക, മലയാളത്തിന് അമ്പത്തിയൊന്ന് അക്ഷരങ്ങൾ തന്നെയായിരിക്കും. ആശാന് അക്ഷരങ്ങൾ പിഴയ്ക്കാതിരിക്കട്ടെ, ശിഷ്യർക്ക് എങ്കിൽ മാത്രമേ അമ്പത്തിയൊന്ന് അക്ഷരങ്ങൾ വെടിപ്പായി എഴുതാൻ പറ്റുകയുള്ളൂ. അം ആ മലയാളത്തെ, അമ്മ മലയാളത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയും നമ്മുടെ ധർമ്മവുമാണ്. മഴമംഗലത്തിൻ്റെ ഈ വരികൾ: അമ്പത്തൊന്നക്ഷരാളി കലിത തനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻപോടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൊൽ താർബാണ ഡംഭപ്രശമന സുകൃതോപാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നേൻ കഴലിണ വലയാധീശ്വരീ വിശ്വനാഥേ. അം അ മലയാളം. ഞാൻ ഒന്നുകൂടി ഇവിടെ അക്ഷരമാല ക്രമമായി പറയുകയും ചെയ്യുന്നു. അ, അതിൻ്റെ ദീർഘാക്ഷരമായ ആ, ഇ, ഈ, ഉ, ഊ, ഇർ, എ, ഏ, I, O, ഓ, ഔ, അം, അ. സ്വരാക്ഷരങ്ങൾ പതിനഞ്ച്.
വർഗാക്ഷരങ്ങൾ ക ഖ ഗ ഖ ങ, ച ഛ ജ ഛ ഞ, ട ഠ ഡ ഠ ണ, ത ഥ ദ ഥ ന, പ ഫ ബ ഭ മ. വർഗാക്ഷരങ്ങൾ ഇരുപത്തിയഞ്ച്. മധ്യമങ്ങൾ, ഊഷ്മാക്കൾ, അന്തസ്ഥങ്ങൾ യ ര ല വ ശ ഷ സ ഹ ള ഴ റ ഇങ്ങനെ അമ്പത്തി ഒന്ന് അക്ഷരങ്ങളാണ് മലയാളത്തിന് ഉള്ളത്. അതിനാൽ ഓരോരുത്തരും ഒന്ന് മാത്രം ഓർക്കുക, നമുക്ക് പരിഷ്കരണങ്ങൾ കൊണ്ടുവരാം, പക്ഷേ അത് അറിവുകളെ വെട്ടിമാറ്റിയിട്ടാവരുത്. വെട്ടിമാറ്റുന്നത് കൂട്ടിച്ചേർക്കുവാൻ എളുപ്പമല്ല. അം ആ മലയാളത്തെ, അമ്മ മലയാളത്തെ അടുത്ത തലമുറയിലേക്ക് വളരെ ചൈതന്യവത്തായ അറിവായി പകർന്നു നൽകേണ്ടത് ഓരോ മലയാളിയുടെയും കടമയാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. നന്ദി.